നമസ്കാരം. congress നേതാവ് രാഹുൽ ഗാന്ധിക്കെന്നും ജയത്തേക്കാൾ തിരിച്ചടികളുടെ കഥകൾ മാത്രമാണ് പറയാനുണ്ടാവുക. ഇപ്പോഴിതാ പ്രതിപക്ഷ നേതാവായിട്ടും ഇതിന് മാറ്റമൊന്നുമില്ല കേട്ടോ. കാരണം പ്രതിപക്ഷ നേതാവായിട്ടും രാഹുൽ ഗാന്ധിക്ക് തനിക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ പറ്റി കൃത്യമായി പഠിക്കാനോ ആഴത്തിൽ അറിയാനോ ഒന്നിനും വയ്യ. അതിനാൽ തന്നെ രാഹുൽ ഗാന്ധി പറയുന്നതെല്ലാം പതിവ് പോലെ എപ്പോഴും ആന മണ്ടത്തരം തന്നെ ആകുകയാണ്. അത്തരത്തിൽ parliament ഇൽ രാഹുൽ ഗാന്ധി നടത്തിയ hindu വിരുദ്ധ പ്രസ്താവനകൾ വലിയ വിമർശനങ്ങൾക്കാണ് ഇപ്പോൾ വഴിവച്ചിരിക്കുന്നത്. സംഭവത്തിൽ പ്രതിഷേധ സൂചകമായി മഹാരാഷ്ട്രയിലെ ഒരു ക്ഷേത്രം മാനേജ്മെന്റ് ചെയ്ത ഒരു കാര്യമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടുവരാം. രാഹുലിന്റെ വിവാദ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധ സൂചകമായി രാഹുൽ ഗാന്ധിയുടെ ചിത്രം മഹാരാഷ്ട്രയിലെ ഒരു ക്ഷേത്രത്തിൽ ഡോർമേറ്റായി ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുകയാണ്. ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നവർ രാഹുൽ ഗാന്ധിയുടെ ചിത്രത്തിൽ ചവിട്ടിയതിനു ശേഷം അകത്ത് കയറുന്നത് നമുക്ക് വീഡിയോയിൽ കാണാം. ഹിന്ദുവെന്ന് അവകാശപ്പെടുന്നവർ വെറുപ്പ് പറയുന്നു എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിവാദ പ്രസ്താവന. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. പിന്നീട് രാഹുലിന്റെ പരാമർശങ്ങൾ സഭാ റെക്കോർഡിൽ നിന്ന് സ്പീക്കർ നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. hindu സമൂഹത്തെ മുഴുവൻ രാഹുൽ ഗാന്ധി അപമാനിച്ചുവെന്നാരോപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തി. ഇക്കാര്യം പരിശോധിക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും സ്പീക്കറോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് പരാമർശം രേഖകളിൽ നിന്ന് നീക്കം ചെയ്തത്. സംഭവത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ബീഹാറിലും മുസാഫർപൂരിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്തായാലും പ്രതിപക്ഷ നേതാവായിട്ടും രാഹുൽ ഗാന്ധിക്ക് ഇത് കഷ്ടകാലം തന്നെയാണ്. രാഹുൽ എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത് അതിന് വിപരീതമായിട്ടായിരിക്കും നടക്കുക. അതേസമയം ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് അത് ശരിയാണോ തെറ്റാണോ എന്ന് പോലും ചിന്തിക്കാതെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയാൽ ഭാവി പ്രധാനമന്ത്രി ഇനി ഭാവി MP ആയി തീരുമെന്നും സോഷ്യൽ മീഡിയയിൽ അഭിപ്രായമുയരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.